കൊട്ടിയൂരിലെ കൂത്ത് വൈശേഷ്യമായ ഒരു വഴിപാടാണ്, അല്ലാതെ കലാപരിപാടിയല്ല. സന്താനലബ്ധി, ഐശ്വര്യം, വിവാഹം, ഉദ്ദിഷ്ട കാര്യസാധ്യം എന്നിവയ്ക്കുള്ള വഴിപാട്. കൊട്ടിയൂരിലെ കൂത്തമ്പലം അതുകൊണ്ട് തന്നെ പവിത്രമാണ്. തിരുവഞ്ചിറയിൽ സ്വയംഭൂ കുടികൊള്ളുന്ന മണിത്തറയിലും ശക്തിപീഠങ്ങളുടെ പ്രഭവസ്ഥാനമായ ശ്രീ മഹേശ്വരി കുടികൊള്ളുന്ന അമ്മാറക്കൽ തറയിലും തിരുവഞ്ചിറക്ക് പുറത്ത് കൂത്തമ്പലത്തിലുമാണ് കൊട്ടിയൂരിലെ അതിവിശിഷ്ടമായ മൂന്ന് കെടാവിളക്കുകൾ നിലകൊള്ളുന്നത്. കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം ദക്ഷയാഗത്തിൻ്റെ പുനരാവിഷ്കാരം കൂടിയായ യാഗോത്സവമാണ്. യാഗഭൂമിയിൽ കൂത്തമ്പലം നിർബന്ധമാണ്. യാഗവേദിയിൽ കലയുടെ സാന്നിധ്യം എടുത്തു പറയുന്നു. ഭക്തലക്ഷങ്ങൾ എത്തുന്ന കൊട്ടിയൂരിൽ മറ്റു ക്ഷേത്രങ്ങളെപ്പോലെ കലാപരിപാടികൾ നടത്താറില്ല. ആകെയുള്ളത് കൂത്തമ്പലത്തിലെ കൂത്ത് മാത്രമാണ്. കൊട്ടിയൂരിലെ കൂത്തിൻ്റെയും കൂത്തമ്പലത്തിൻ്റെയും മഹത്വം എത്ര വലുതാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ശിവന്റെ താണ്ഡവത്തെ അനുസ്മരിച്ച് ശിവസാരൂപ്യം ലഭിച്ച സത്യസോമൻ എന്ന ബ്രാഹ്മണന്റെ നൃത്തമാണ് മത്തവിലാസം കൂത്ത് എന്ന ഒരു ഐതിഹ്യമുണ്ട്. കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിലെ തിരുവോണം നാൾ മുതലാണ് മത്തവിലാസം കൂത്ത് പൂർണ്ണമായി അവതരിപ്പിക്കുന്നത്. കുമാരസംഭവമാണ് കൂത്തിൻ്റെ ഇതിവൃത്തം. കഴിഞ്ഞ വർഷം പൂർത്തിയാക്കാതെ അവസാനിപ്പിച്ച ശ്ലോകം ചൊല്ലിയാണ് ഓരോ വർഷവും കൂത്തമ്പലം ഉണരുന്നത്. പുറപ്പാട്, നിർവഹണം, കപാലി അഥവാ മത്തവിലാസം എന്നിങ്ങനെയാണ് കൂത്തിൻ്റെ ക്രമം. നിർവഹണം പൂർണ്ണമാകാതെയാണ് ഓരോ വർഷവും കൂത്ത് സമർപ്പണം നടത്തുന്നത്. എല്ലാ ദിവസവും ഉഷപൂജയോടൊപ്പം കൂത്തമ്പലത്തിൽ പുറപ്പാടും നിർവഹണവും നടത്തും. ദീപാരാധനാ വേളയിൽ ആരംഭിക്കുന്ന കപാലി അത്താഴപൂജയോടെ അവസാനിപ്പിക്കും. സന്ധ്യക്ക് കൂത്തമ്പലത്തിൽ പാടകവും നടക്കും. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കൂത്തരങ്ങിൻ്റെ ചുമതല മാണി മാധവ ചാക്യാരുടെ തറവാടിനാണ്. നാല് ദശാബ്ദക്കാലമായി കൊട്ടിയൂരിൽ മിഴാവ് വായിക്കുന്നത് കലാമണ്ഡലം ഗോപിനാഥൻ നമ്പ്യാരാണ്. പാലപ്പുറം രമാദേവി നങ്ങ്യാരാണ് കുഴിത്താളം വായിക്കുന്നത്. മത്തവിലാസം കൂത്തിൻ്റെ പൂർണ്ണ അവതരണം തിരുവോണം ആരാധനാ നാളിലാണ് തുടങ്ങുന്നത്. മകം നാളിൽ ഉച്ചയോടെ വിശേഷവാദ്യങ്ങളും ആനയും അക്കരെ കൊട്ടിയൂരിൽ നിന്ന് പിൻവാങ്ങും. അതോടെ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമില്ലാതാവും. എന്നാൽ കൂത്തമ്പലത്തിലെ നങ്ങ്യാറമ്മക്ക് മാത്രം അക്കരെ കൊട്ടിയൂരിലെ കൂത്തമ്പലത്തിൽ കഴിയാമെന്ന പ്രത്യേകതയുമുണ്ട്.
വൈശാഖ മഹോത്സവത്തിന് ആരംഭം കുറിക്കുന്ന ചോതിനാളിൽ മണിത്തറയിലും അമ്മാറക്കൽ തറയിലും കൂത്തമ്പലത്തിലും ഒരുമിച്ചാണ് ദീപം തെളിയുന്നത്. തൃക്കലശാട്ട് നാളിൽ ഒന്നിച്ച് അണക്കുകയും ചെയ്യുന്നു. കൊട്ടിയൂരിലെ കൂത്തമ്പലവും കൂത്തും അത്ര കണ്ട് മഹത്തരമാണ് എന്നതിൻ്റെ തെളിവാണിത്. Sivadasan Karippal, Kannur media.
ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം, പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ.
ഉം. ശരി പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.